ആരോഗ്യരംഗത്ത് ഗൗരവതരമായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം വ്യാപകമാകുകയാണ് എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. ആരോഗ്യവകുപ്പ് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് സഹായം കൊടുക്കുന്നില്ല. പാവപ്പെട്ടവരാണ് ഗുരുതരമായ മഞ്ഞപ്പിത്ത രോഗവുമായി ആശുപത്രിയിൽ കിടക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരുന്നു. ഇത് പോസ്റ്റ് കോവിഡ് പ്രോബ്ലമാണോ അതോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണോ? ആളുകൾക്ക് ഉത്കണ്ഠയുണ്ട്. ആരോഗ്യ വകുപ്പ് നിസ്സംഗരായി നിൽക്കുകയാണ്. ആറാം വിരൽ മുറിക്കാൻ വേണ്ടി പോയ കുട്ടിയുടെ നാവ് അറുത്തുമാറ്റിയ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള മെഡിക്കൽ കോളേജാണ്. അദ്ദേഹം ഹർഷീന നേരത്തെ ഓപ്പറേഷൻ നടന്നപ്പോ കത്രിക വയറ്റി കുടുങ്ങിയതാണ്. ആറാമത്തെ സർജറിയാണ്. ഒരു രൂപ അവരുടെ കയ്യിലില്ല. ഈ ഗവൺമെന്റിനോട് ഞങ്ങളെല്ലാം എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു, എത്ര ദിവസം ആ പാവം കുടുംബിനി അവിടെ സമരം ചെയ്തു. അവർക്കൊരു നഷ്ടപരിഹാര തുക കൊടുക്കണ്ടേ? ആരോഗ്യമന്ത്രിയുടെ വാശിയാണ്, കൊടുക്കൂല, കൊടുക്കൂല, വാശിയാണ്, വാശിയാണ്, അവർക്ക് കൊടുക്കൂല. സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ട് കൊടുക്കില്ല. 5 വർഷം ഈ കത്രിക വയറ്റിലിട്ടുകൊണ്ട് നടന്ന് അവരെന്തുമാത്രം വേദന അനുഭവിച്ചു. ആറാമത്തെ സർജറിയാണ് ഇന്ന്. എത്ര ക്രൂരമായിട്ടാണ് ഇവര് പെരുമാറുന്നത്. വ്യാപകമായിട്ടുള്ള ആശുപത്രിയിൽ മരുന്നുണ്ടോ? മരുന്ന് വിതരണക്കാർക്ക് പണം കൊടുത്തിട്ടില്ല. ആശുപത്രികളിൽ മരുന്നില്ല. ഇവിടെ സ്റ്റെന്റ് ഇല്ലായിരുന്നല്ലോ പല സ്ഥലത്തും. പല മെഡിക്കൽ കോളേജുകളിലും സ്റ്റെന്റ് ഇല്ല. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള സ്റ്റെന്റ് ഇല്ല. സ്റ്റെന്റ് വിതരണം നടക്കുന്നില്ല. പ്രധാനപ്പെട്ട അസുഖങ്ങൾക്ക് മരുന്നില്ല. അത്രയും അനാഥത്വമാണ് സംസ്ഥാനത്തുള്ളത്.